നേതാവും നടനുമായ ജി. കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകൽ കേസെടുത്ത് പോലീസ്. മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ നൽകിയ പരാതിയിലാണ് കേസ്. കവടിയാറിലെ സ്ഥാപനത്തിൽ നിന്ന് 3 ജീവനക്കാർ ചേർന്ന് QR code മാറ്റി 69 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന് കാണിച്ച് കൃഷ്ണകുമാറാണ് ആദ്യം പരാതി നൽകിയത്. ഇതിൽ കേസെടുത്തതിന് പിന്നാലെയാണ് ജീവനക്കാരും പരാതിയുമായി വന്നത്. കൃഷ്ണകുമാറും കുടുംബവും ജാതീയമായി ആക്ഷേപിച്ചുവെന്നും വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നും പണം വാങ്ങിയെന്നുമൊക്കെ ഈ ജീവനക്കാർ ആരോപിക്കുന്നുണ്ട്. അതേസമയം തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ ഇവർ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കൃത്യമായി തന്നെ പണമെടുത്ത കാര്യം സമ്മതിക്കുന്നുണ്ട്. എന്നാൽ കൃഷ്ണകുമാർ ആരോപിക്കും പോലെ 69 ലക്ഷം രൂപ നഷ്ടമായോ എന്നതിൽ വ്യക്തതയില്ല. ഇരു വിഭാഗത്തിൻ്റെയും പരാതിയിൽ കേസെടുത്ത പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയാണ്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ പരാതിയുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാർ മകളും മുന്നോട്ട് വെക്കുന്ന ആരോപണം കൃത്യമാണ്. അത് വളരെ വ്യക്തമായി തന്നെ ഈ ജീവനക്കാർ പറയുന്നുണ്ട്. അതിൻ്റെ കൗണ്ടർ കേസ് മാത്രമാണ് ഇപ്പോൾ കൃഷ്ണകുമാറിനെതിരെ ഇവർ നൽകിയിരിക്കുന്നത് എന്ന വാദമാണ് കൃഷ്ണകുമാറും മകളും മുന്നോട്ട് വെക്കുന്നത്. പണം തട്ടിപ്പ് നടന്നുവെന്ന് യാഥാർത്ഥ്യമാണ്. ആദ്യം കേസ് നൽകിയത് കൃഷ്ണകുമാറുമാണ്.
ദിയ കൃഷ്ണയുടെ കവടിയാറിലെ സ്ഥാപനത്തിൽ നിന്ന് 69 ലക്ഷം രൂപ 3 ജീവനക്കാർ ചേർന്ന് തട്ടിയെടുത്തെന്ന് കാണിച്ച് പിതാവും നടനുമായ കൃഷ്ണകുമാർ നൽകിയ പരാതിയിലാണ് പോലീസ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. കടയിലെ QR code മാറ്റി 2024 ജൂലൈ മുതൽ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പരാതി. കൃഷ്ണകുമാർ മ്യൂസിയം പോലീസിന് നൽകിയ പരാതിയിൽ ജീവനക്കാരികളായ വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവരെയും ദിയ കൃഷ്ണയെ ഭീഷണിപ്പെടുത്തിയതിന് വിനീതയുടെ ഭർത്താവ് ആദർശിനെയും പ്രതികളാക്കി കേസെടുത്തു. സ്ഥാപനത്തിൽ നിന്ന് ഇടപാടുകൾ നടത്തിയ പലരും മറ്റ് അക്കൗണ്ടിൽ പണം നൽകിയെന്ന വിവരം സമൂഹ മാധ്യമങ്ങൾ വഴി ദിയ അറിഞ്ഞതോടെയാണ് തട്ടിപ്പ് പുറത്തായത്.
ഇവളുടെ സ്ഥാപനമുണ്ട് O by OC എന്ന് പറഞ്ഞ്, അത് ഒരു ജ്വല്ലറി ബിസിനസ്സാണ്. അപ്പൊ അവിടെ വർക്ക് ചെയ്ത 3 കുട്ടികൾ അവിടെ വരുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് QR കോഡിൽ തിരിമറി നടത്തിയിട്ടാണ് ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഈ 3 കുട്ടികളും അതിൽ രണ്ടുപേര് കല്യാണം കഴിച്ചവരാണ്. അവരുടെ ഭർത്താക്കന്മാരുൾപ്പെടെ ഇവരുടെ ഫ്ളാറ്റിൽ വന്നിട്ട് ഞങ്ങൾ സെറ്റിൽമെന്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞ് വരുന്നു. അപ്പൊ അവിടെ വന്നപ്പോൾ ചെറിയൊരു സംഖ്യയുമായിട്ടാണ് വന്നത്. അപ്പൊ ഇവരിന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവർ സമ്മതിച്ചിട്ട് പറഞ്ഞു, ദയവ് ഇതിനി റിപ്പോർട്ട് ചെയ്യരുത്, ഞങ്ങളുടെ കുടുംബത്തിന്റെ മാനം പോകും. അത് കഴിഞ്ഞ് അവർ ഈ ഓഫീസിലേക്കാണ് വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ സംസാരം ഒന്ന് കടുപ്പിച്ചപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇതിനിടയ്ക്ക് ബാങ്ക് വഴി അന്വേഷിച്ചപ്പോഴത്തേക്ക് 69 ലക്ഷം രൂപയാണ് ഇവർ QR code, അതായത് ബാങ്ക് രേഖകളിലൂടെ ഇവർ തട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവര് കുറെ കഴിഞ്ഞ് ആദ്യം സമ്മതിച്ചില്ല, പിന്നീട് ഇവർ സമ്മതിച്ചു തുടങ്ങി.
പിന്നാലെ ആരോപണ വിധേയരായ ജീവനക്കാർ കൃഷ്ണകുമാറിനും ദിയയ്ക്കും എതിരെ കൗണ്ടർ കേസ് കൊടുക്കുകയായിരുന്നു. വിഷയം സംസാരിച്ച് പരിഹരിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ ശേഷം തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം കവർന്നെന്നാണ് പരാതി. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും കേസെടുത്തിട്ടുണ്ട്. വനിതാ ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയ ശേഷം വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്നാണ് പരാതി. ഇതിന്റെ തെളിവുകൾ ജീവനക്കാർ പുറത്തുവിട്ടു.
പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇതൊന്ന് അയ്യോ, വാ മൂടേ. ഇത് മാത്രമുണ്ട് 55,000. അതല്ലാത്ത ആ ഐറ്റം സ്ക്രീൻഷോട്ട് വേറെ. ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയാ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കറിയണ്ട.
എന്ത്?
ദിയ ആർക്കോൺ പ്രീമിയർ എന്ന് പറയുന്ന ദിയയുടെ ഫ്ലാറ്റിലോട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തുകയും രാവിലെ 10 മണിക്ക് എത്താനാണ് ദിയ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ എത്തിയതിനു ശേഷം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയതിന് ശേഷം ദിയയുടെ വീട്ടുകാർ ഓരോരുത്തരായിട്ട് വിളിക്കുകയും അവരെല്ലാവരും ഓരോ കാറിലായിട്ട് വന്ന് ഞങ്ങളുടെ അനുവാദം ഇല്ലാതെ അവർ 5 പേരും 5 സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുകയാണ്. ദിയയെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങൾ അവൾക്ക് യൂട്യൂബിൽ നാളെ ട്രെൻഡിങ് ഉണ്ടാകാൻ പോണ ഒരു കണ്ടന്റ് മാത്രമാണ്. ദിയ
കാറ് കയറ്റിയിട്ട് നിങ്ങൾ മുക്കുവത്തി, നീ മുക്കുവത്തിയോ, നീ മുക്കുവത്തിയോ, നിന്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പം നീ ഏത് ഹിന്ദു എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്.
ഞാൻ.
ക്രിമിനലാണ് നീയൊക്കെ, ക്രിമിനൽ എന്നാ പറഞ്ഞത്.
ജീവനക്കാർ 8,82,000 രൂപ നൽകിയതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ജാതി അധിക്ഷേപം നടത്തിയെന്നും QR code മാറ്റിവെക്കാൻ പറഞ്ഞുവെന്നുമുള്ള ജീവനക്കാരുടെ വാദം ദിയാകൃഷ്ണ തള്ളി.
ജാതി എന്ന് പറയുന്നൊരു സാധനമൊന്നും ഇവിടെ ആരും സംസാരിക്കാറില്ല. എന്റെ കൂട്ടത്തിൽ അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലാരും സംസാരിക്കാറില്ല. ഇവരത് സംസാരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരെന്നെ വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടാണോ ജാതി പ്രകാരം കണ്ടുകൊണ്ടിരുന്നത് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
കേസിൽ വിശദമായ അന്വേഷണത്തിന് ശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. News 18 Thiruvananthapuram.
Pathanamthitta.